ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ബ്രിഞ്ചിത്ത്. ഭക്ഷണക്രമീകരണത്തിലൂടെ അകാല വാർദ്ധക്യത്തിനെ എങ്ങനെ മാറ്റി നിർത്താൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രായമാകുന്നത് എല്ലാവരെയും ടെൻഷനാക്കുന്ന ഒന്നാണ്. പ്രായമാകുന്തോറും ഈ ടെൻഷൻ വർദ്ധിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരു 35 വയസ്സ് കഴിയുമ്പോൾ തന്നെ പലരുടെയും ഹൃദയസ്പന്ദന നിരക്ക് വർദ്ധിക്കാൻ തുടങ്ങുന്നു. കാരണം പ്രായം കൂടി വരുന്നതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എല്ലാവർക്കും ടെൻഷൻ തന്നെയാണ്. എന്നാൽ അകാല വാർദ്ധക്യത്തെ തുരത്തി എപ്പോഴും ചെറുപ്പമായിരിക്കാൻ സഹായിക്കുന്ന ചില ഭക്ഷണ രീതികൾ ഉണ്ട്. ഇവ കൃത്യമായി പിന്തുടർന്നാൽ പലവിധത്തിൽ ഉള്ള നമ്മുടെ പ്രായമാകുന്നുവെന്ന പ്രശ്നത്തെ ഇല്ലാതാക്കാൻ സാധിക്കും. വാർദ്ധക്യത്തെ കുറേ വർഷത്തേക്ക് മാറ്റി നിർത്താൻ സഹായിക്കുന്ന ഈ ഭക്ഷണ രീതികൾ അല്ലെങ്കിൽ ഭക്ഷണങ്ങൾ ഏതൊക്കെ എന്ന് നമുക്ക് നോക്കാം. വെറും രണ്ടാഴ്ച കൃത്യമായി ഈ ഭക്ഷണശീലം പിന്തുടരുകയാണെങ്കിൽ അതിൻ്റെ മാറ്റം നമുക്ക് ഉടൻ തന്നെ പ്രകടമാകും. അതിനായി പിന്തുടരേണ്ട ശീലങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് ഇവിടെ കേൾക്കാം. ബദാം. എപ്പോഴും ബദാം തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ബദാമിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റാമിൻ ഇ, സിങ്ക്, അയേൺ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം അകാല വാർദ്ധക്യത്തെ പുറത്തു നിർത്തുകയും ചെയ്യും. ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് കോശങ്ങൾക്ക് പ്രായമേറുന്നത് തടയുന്നതിന് വളരെ ഉത്തമമാണ്. കാരണം റെസ്വെറാട്രോൾ എന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് ഡാർക്ക് ചോക്ലേറ്റ്. പച്ചമുന്തിരി. അകാല വാർദ്ധക്യത്തിന് തടസ്സം നിൽക്കുന്ന മറ്റൊരു ഭക്ഷണമാണ് പച്ചമുന്തിരി. ഇതും കോശങ്ങൾക്ക് പ്രായമാകാതെ സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റ് തന്നെയാണ് ഇവിടെയും സഹായിക്കുന്നത്. അതുപോലെ കസ്കസ്. ഒമേഗ-3 ഫാറ്റി ആസിഡിനാൽ സമ്പുഷ്ടമാണ് കസ്കസ്. ഇതിൽ കാൽഷ്യം, ധാതുക്കൾ തുടങ്ങിയവയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും.
കടൽ വിഭവങ്ങൾ. കടൽ വിഭവങ്ങൾ ധാരാളം കഴിക്കുന്നത് അകാല വാർദ്ധക്യത്തെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. ഇതിൽ സിങ്ക്, സെലീനിയം, വിറ്റാമിൻ ഡി എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇലവർഗ്ഗങ്ങൾ ധാരാളം കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. പ്രത്യേകിച്ച് ചീര. ചീര എന്തുകൊണ്ടും ആരോഗ്യത്തെ സഹായിക്കുന്ന ഒന്നാണ്. ഇതോടൊപ്പം പ്രായാധിക്യത്തെയും തടുക്കുന്നു. Vitamin C, vitamin A, anti ഓക്സിഡൻറ്റുകളുടെ കലവറ തന്നെയാണ് ചീര. കിഴങ്ങ് വർഗ്ഗങ്ങൾ. കിഴങ്ങ് വർഗ്ഗങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇത് നമ്മുടെ കോശങ്ങളെ നാശത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. മേൽപ്പറഞ്ഞ ഭക്ഷണ വിഭവങ്ങൾ ധാരാളം കഴിക്കുന്നതുകൊണ്ട് പ്രായാധിക്യത്തെ വളരെയധികം ചെറുത്ത് നിൽക്കാൻ നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ശീലമാക്കാനും ശ്രമിക്കുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി പ്ലീസ് സബ്സ്ക്രൈബ് my channel.